ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് ഓഫ് റോഡ് വില്ലയിലെത്തിയ ആളുകളോട് എനിക്ക് ഒരുപാട് കടപ്പാടുള്ളതിന് കാരണം ഇതാണ്. ഫെസിലിറ്റീസൊക്കെ ഞാനിപ്പം വൺ ഇയർ കൊണ്ട് ഉണ്ടാക്കുന്നേ ഉള്ളൂ. അന്ന് വന്നവർക്കും ഒരു കംപ്ലൈൻറ്റോ പരിഭവമോ ഒന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ തന്നെ തീരുമാനമെടുത്ത് ഓരോ മാറ്റങ്ങൾ വരുത്തിയതാണ്. ആ ഒരു നന്ദി എനിക്കെന്നും നിങ്ങളോട് ഓരോരുത്തരോടും ഉണ്ട്. ഇപ്പം മഴയായാലും വെയിലായാലും ഒക്കെ നമ്മുടെ റൂമിനകത്തിരിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ പുറത്തൊരു സ്പേസ് അത്യാവശ്യം നല്ല രീതിയിൽ വേണമെന്നുള്ളൊരു ആശയം മനസ്സിൽ കിടന്നിട്ട് കുറച്ച് നാളായി. അങ്ങനെ നമ്മുടെ സ്വന്തം മെറ്റൽ സ്പോട്ടിൽ അനിയേട്ടൻ്റെ അടുത്ത് കൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് നമ്മുടെ അനീഷിനെ വിളിച്ചു. അങ്ങനെ ഈ കാണുന്ന ഒരു ഷെഡ് നമ്മൾ സൈഡിലേക്ക് രൂപപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം കുറച്ച് ബേബി ജില്ലയൊക്കെ കൊണ്ടുവന്ന് ഇട്ട് അവിടെ നിരത്തി അതൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി. പിന്നെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ അവിടെ എന്തായാലും വേണമല്ലോ. അതിനുവേണ്ടി നമ്മുടെ ആദർശനെ വിളിച്ചു. അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ നോക്കി അത് കുറച്ച് നാച്ചുറൽ ആക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇങ്ങനെ ഒരു ആശയം എന്നോട് പറഞ്ഞു തന്നത് നീലേശ്വരത്തെ മിഗരാജ് ഇലക്ട്രിക്കൽസിലെ നമ്മുടെ സ്വന്തം സിദ്ദിഖാണ്. Thank you സിദ്ദിഖ. അപ്പോൾ ഇതാ ഈ കാണുന്ന രീതിയിലാണ് നമ്മുടെ മുള വെച്ചുണ്ടാക്കിയിരിക്കുന്ന ലൈറ്റും കാര്യങ്ങളും സെറ്റാക്കിയത്. അടുത്ത സെക്ഷൻ പെയിൻറ്റിംഗ് ആണ്. ഇൻറ്റീരിയർ മൊത്തം ഒന്ന് പെയിൻറ്റ് ചെയ്ത് ക്ലീൻ ആക്കിയേക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഭാസ്കരേട്ടനെയും നമ്മുടെ സ്വന്തം കമലാസേട്ടനെയും വിളിച്ചു. അങ്ങനെ അതിൻ്റെ പണിപ്പുരയിൽ പെയിൻറ്റ് മറ്റൊന്നുമല്ല, പ്രീമിയം ക്വാളിറ്റി ജോട്ടൺ പെയിൻറ്റ്സ്. ഇതാണ് പെയിൻ്റ് അടിച്ചിട്ടുള്ള ശേഷമുള്ള ഇൻറ്റീരിയർ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാനും വർത്തമാനം പറയാനൊക്കെ ഒരു സ്പേസ് ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.